സംസ്ഥാന സർക്കാരിന്റെ അഞ്ചിനം സാമൂഹിക സുരക്ഷാ പെൻഷനുകളും ക്ഷേമനിധി ബോർഡ് പെൻഷനുകളും പെൻഷൻ കമ്പനികളിലൂടെ പുതുതായി പെൻഷൻ സമാഹരണം നടത്തി സെപ്റ്റംബർ മാസം മുതൽക്കുള്ള പെൻഷൻ കുടിശ്ശിക വിതരണം ചെയ്യുന്നതിനുള്ള നടപടിക്രമങ്ങൾ സർക്കാരിന്റെ ഭാഗത്തുനിന്നും ആരംഭിച്ചു. ആരംഭിച്ചു. ആദ്യവാരം രണ്ട് മാസത്തെ പെൻഷൻ തുകയായിരിക്കും ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിക്കുക. പെൻഷൻ കമ്പനിയുടെ ഈ ധനസമാഹാരത്തെ സർക്കാരിന്റെ പൊതുഘടകമായി കണക്കാക്കി പെൻഷൻ വിതരണത്തിന് തടസ്സങ്ങൾ സൃഷ്ടിക്കുന്ന കേന്ദ്ര നിലപാടുകൾ കാരണമാണെന്ന് പെൻഷൻ തുക വലിയ തോതിൽ കുടിശ്ശികയായതെന്ന് മുഖ്യമന്ത്രി ബജറ്റ് സമ്മേളനത്തിനിടയിൽ വ്യക്തമാക്കിയിരുന്നു. അതേസമയം സാമൂഹിക സുരക്ഷിതത്വ ക്ഷേമ മേഖലയ്ക്ക് അഞ്ഞൂറ്റി അൻപത്തിമൂന്ന് പോയിന്റ് മൂന്ന് ഒന്ന് കോടി രൂപ മാറ്റിവെക്കുമെന്നും ധനമന്ത്രി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതോടൊപ്പം തന്നെ ഉത്തര മലബാറിലെ ആചാര്യസ്ഥാനികൾക്കും കോലാധികാരികൾക്കും നൽകിവരുന്ന പ്രതിമാസ സഹായം ആയിരത്തി നാനൂറ് രൂപയിൽ നിന്ന് ആയിരത്തി അറുന്നൂറ് രൂപയാക്കി വർദ്ധിപ്പിച്ചു. ഇരുന്നൂറ് രൂപയുടെ വർധനവാണ് ഇവർക്ക് പെൻഷൻ തുകയിൽ വരുത്തിയിരിക്കുന്നത്. ഏപ്രിൽ മാസം മുതൽ പുതിയ പെൻഷൻ വിതരണ ലിസ്റ്റിന്റെ അടിസ്ഥാനത്തിൽ ഏറ്റവും അർഹതപ്പെട്ട ആളുകൾക്ക് എല്ലാ മാസവും കൃത്യമായി പെൻഷൻ തുക ലഭിക്കുന്ന രീതിയിൽ തനത് ഫണ്ട് സ്വീകരിച്ച് പെൻഷൻ വിതരണം കൂടുതൽ സുഗമമാക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ സർക്കാരിന്റെ ഭാഗത്തുനിന്നും ആരംഭിച്ചതായി ധനമന്ത്രി വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. സാമൂഹിക ക്ഷേമ പെൻഷൻ കൃത്യമായി വിതരണം ചെയ്യുന്നതിനുള്ള നടപടിക്രമങ്ങളാണ് സർക്കാരിന്റെ ഭാഗത്തുനിന്നും.